പുളിപ്പ്.
അല്ല, എന്താ സാധനം എന്താ ഉള്ളത്? ഞാൻ നേരത്തെ ഇപ്പൊ ഒരു വീഡിയോ എടുത്ത് പോയ.
സാധനം കഴിഞ്ഞില്ലേ? എല്ലാ മുതലുണ്ട് മോനെ. ചിക്കൻ റോളുണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, പിന്നെ ബ്രെഡ് പോക്കറ്റ് ഉണ്ട്, ബ്രെഡ് പോക്കറ്റ്,
ആ വീഡിയോ. ആ ആ അതല്ല, രസമുണ്ട്. ഇപ്പത്തെ വീഡിയോ എടുത്ത് പോയത് നേരത്തെ പെരീന്ന് ഇങ്ങോട്ട് നാട്ടി.
ബ്രെഡ് പോക്കറ്റ് ഉണ്ട്. ആ ബ്രെഡ് പോക്കറ്റ് ഉണ്ട്,
എന്തിനാ രജ എന്താ വാങ്ങാതെ വന്ന് ചോദിച്ചാണ്ട്. ആ ബ്രെഡ് പോക്കറ്റിലല്ല ഇവിടെ. ആ പറയ്.
ഇവിടെ ഉണ്ട്.
പിന്നെ ആ
കട്ട്ലേറ്റ് ഉണ്ട്. ഇവിടെ കിളിക്കൂട്.
ആ
എങ്ങനെ തിന്നാലും ഭയങ്കര ടേസ്റ്റുള്ള സാധനം.
ആരുണ്ടാക്കണത്?
ഇത് ഞമ്മളേനെ, വേറെ ആരുമില്ല.
ആ
ഈത്തപ്പായത്തിൻ്റെത്
ഈത്തപ്പഴം പിന്നെ പെരിയ പൊരിച്ചോളും ആണുങ്ങൾ.
മസാല ബോണ്ട, മുളക് ബജി,
മസാല മുളക് ബജി. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഇതല്ലേ മുളക് ബജി. പിന്നെ അത് എന്തായാലും സമൂസ ഉണ്ട്.
പരിപ്പ് വട, സമൂസ.
അതിന്റെ അപ്പുറത്ത് അതാ സാധനം ആടാ.
ആ പുകടട പുകടട ആ മുട്ടപ്പുകട ആർക്കും കൊണ്ടുപോകാം.
ഏ മുട്ടപ്പുകട ഉണ്ടോ? ഇതിപ്പോ നമ്മൾ ചെയ്ത അമ്മക്ക് തന്നെ പണി കിട്ടുന്ന പറഞ്ഞേ.
എന്താ ടേസ്റ്റ് അറിയോ? ഓയ് അടിപൊളി സാധനല്ലേ.
ഏ ഞാൻ പറഞ്ഞില്ല അങ്ങോട്ട്. സമൂസ ഒരു ഏ, നാലാം നാളി അഞ്ചെണ്ണം വെച്ചാളി.
പത്തിരി വേണ്ടേ?
ഏ പത്ത് രൂപ അല്ല, ആ എന്തോ പത്ത് രൂപ.
ഹാ, ഇതെന്താ അടിപൊളി സാധനല്ലേ ഇത്? കണ്ണൂർ പത്തിരി.
ഏ തുറ തുറക്കലപ്പാണിത്.
ആ എത്ര?
തുറക്കല കണ്ണൂർ പത്ത് രൂപ ഒന്നല്ലേ അങ്ങനെ തുറക്കലപ്പാണ്.
ആ തുറക്കണ എത്ര വേണോ?
എന്നാ ഏത് തുറക്കലാ പറഞ്ഞ?
എന്താ വേണ്ടി?
അല്ല, ഇജ്ജ് ഏത്?
ആരെ ആരെ നാപ്പിന് തുറന്നാൽ അപ്പാവും.
ആ ശരിക്കും അറക്കലപ്പാണ്. തൈ തെന്നല അറക്കൽ ഉണ്ടാക്കണ അപ്പാണത് ശരിക്കത്.
അപ്പാണ്. എന്നാ പറയാ, എത്ര?
ശ- ഞാനിത് അതിന് ശരിക്കും വീട് ചെയ്തിരുന്നു മുമ്പ്.
ഇത് എത്രണ്ണാണ്?